ഇന്ത്യൻ ക്രിക്കറ്റിൽ വലിയ മാറ്റങ്ങളിലേക്ക് നീങ്ങാനിരിക്കെ ടെസ്റ്റിൽ ഇന്ത്യ വളർത്തിയെടുക്കേണ്ട 5 ബാറ്റർമാരെ തിരഞ്ഞെടുക്കുകയാണ് മുൻ ഓപ്പണർമാരും കമന്ററുമായ ആകാശ് ചോപ്ര. സ്വന്തം യൂട്യൂബ് ചാനലിൽ ആകാശവാണി എന്ന ഷോയിൽ സംസാരിക്കുകയാണ് ഭാവിയിലേക്ക് ഇന്ത്യ തീർച്ചയായും വളർത്തിയെടുക്കേണ്ട 5 യുവതാരങ്ങൾ ആരൊക്കെയാണെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുന്നത്. നിലവിലെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, മുൻ നായകൻ വിരാട് കോഹ്ലി എന്നിവരെയെല്ലാം കരിയറിന്റെ അവസാനത്തോടുകൂടി അടുക്കുകയാണ്. ഓസ്ട്രേലിയക്കെതിരെ അവസാനമായി കളിച്ച ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ മോശം പ്രകടനത്തെ തുടർന്ന് വലിയ വിമർശനങ്ങളും ഇവർ നേരിടേണ്ടി വന്നിരുന്നു. കൂടാതെ KL Rahul, Ravindra Jadeja തുടങ്ങിയവരും 30 പിന്നിട്ടവരാണ്. അതുകൊണ്ട് തന്നെ ടീമിന്റെ മികച്ച ഭാവിക്കായി തീർച്ചയായും ചില യുവതാരങ്ങളെ വളർത്തിയെടുക്കേണ്ടത് പ്രധാനമാണെന്ന് ചോപ്ര അഭിപ്രായപ്പെടുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഭാവി വാഗ്ദാനമായി ആകാശ് ചോപ്ര തിരഞ്ഞെടുത്തിട്ടുള്ള ആദ്യത്തെ ആൾ ഇടം കയ്യൻ ബാറ്റർ സായ് സുദർശനാണ്. ഇന്ത്യക്ക് വേണ്ടി മാത്രമല്ല ആഭ്യന്തര ക്രിക്കറ്റിലും ഇതിനകം കളിച്ചപ്പോഴെല്ലാം മികച്ച പ്രകടനങ്ങളാണ് നടത്തിയിട്ടുള്ളത് അദ്ദേഹം. വളരെ മികച്ച ബാറ്റിംഗ് ടെക്നിക്കാണ് അവനുള്ളത്. മികച്ചൊരു ഭാവി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സായ് സുദർശൻ ഉണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം വലിയ വേദികളിൽ എപ്പോഴെല്ലാം കളിക്കാൻ അവസരം ലഭിച്ചോ അപ്പോഴൊക്കെ താൻ അവിടത്തേക്ക് അനുയോജ്യനാണെന്ന താരമാണെന്ന് അവൻ തെളിയിച്ചിട്ടുണ്ട്. IPL ഫൈനലിൽ കളിച്ചപ്പോൾ എത്ര അനായാസമായിട്ടാണ് സായ് ബാറ്റ് വീശിയത്. സൗത്ത് ആഫ്രിക്കയിൽ കളിച്ചപ്പോൾ അവിടെയും യാതൊരു സമ്മർദ്ദവുമില്ലാതെ ആത്മവിശ്വാസത്തോടെ താരം കളിച്ചിരുന്നു. വൈറ്റ് ബോൾ ക്രിക്കറ്റിലാണ് കൂടുതൽ കളിച്ചതെങ്കിലും അവന്റെ പ്രതിഭ എത്രത്തോളം ഉണ്ടെന്ന് നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞതാണ്. 23 വയസ്സ് മാത്രമേ സായിക്കുള്ളൂ. ദീർഘകാലം ഇന്ത്യക്കായി കളിക്കാനും പെർഫോം ചെയ്യാനും അവന് സാധിക്കുമെന്നും ചോപ്ര ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ ടീം വളർത്തിയെടുക്കേണ്ട രണ്ടാമത്തെ ആളായി ആകാശ് ചോപ്ര ചൂണ്ടിക്കാട്ടിയത് ഋതുരാജ് ഗെയ്ക്വാദിനെയാണ്. വളരെയധികം താല്പര്യമുണർത്തുന്ന കളിക്കാരനാണ് അദ്ദേഹം. മികച്ച ബാറ്റിംഗ് ടെക്നിക്കാണ് അവനുള്ളത്. പക്ഷേ ഏത് നമ്പറിലെ ബാറ്റാണ് ഋതുരാജിന് എനിക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. കാരണം മഹാരാഷ്ട്രയ്ക്കായി റെഡ് ബോളിൽ കളിക്കുമ്പോൾ ഓപ്പൺ ചെയ്യാറില്ല. എന്നാൽ ഇന്ത്യ എ ടീമിനായി ഓപ്പണറായ താരവും കളിക്കാറുണ്ട്. KL രാഹുലിൽ എത്തുമ്പോൾ ഋതുരാജ് ഓപ്പണിംഗിൽ നിന്നും താഴേക്കിറങ്ങുകയും ചെയ്യുന്നു. എങ്ങനെയാണ് അവനെ ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അധികം അവസരങ്ങൾ കിട്ടുന്നുമില്ല. T20യിൽ ഇന്ത്യക്കായി റണ്ണടിച്ചിട്ടും ഋതുരാജ് തഴയപ്പെട്ടു. ടെസ്റ്റിൽ കളിക്കാനും വലിയ ഇന്നിങ്സുകാർ കളിക്കാനുമുള്ള മിടുക്ക് അവനുണ്ടെന്ന് ബാറ്റിംഗ് കാണുമ്പോൾ തോന്നാറുണ്ടെന്നും ചോപ്ര അഭിപ്രായപ്പെടുന്നു. മൂന്നാമത്തെ താരമായി അദ്ദേഹം തെരഞ്ഞെടുത്തത് മറുനാടൻ മലയാളിയും ഇടംകയ്യൻ ബാറ്ററുമായ ദേവദത്ത് പടിക്കലിനെയാണ്. വളരെ നല്ല ക്രിക്കറ്ററായിട്ടാണ് അവനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലും വിജയ് ഹസാരെ ട്രോഫിയിലുമെല്ലാം റെക്കോർഡാണ് ദേവദത്തിനുള്ളത്. അവൻ ഒരു പ്ലെയർ തന്നെയാണ്. IPL-ൽ അടുത്തിടെ അത്ര നന്നായി പെർഫോം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രമേ ദേവദത്ത് മോശം ബാറ്റർ ആവുന്നില്ല. അവന് ഇന്ത്യക്കായി നന്നായി പെർഫോം ചെയ്യാൻ സാധിക്കുമെന്നതാണ് നമ്മൾ നോക്കേണ്ടത്. അതിനുള്ള കഴിവ് താരത്തിനുണ്ടെന്ന് താൻ കരുതുന്നതായും ചോപ്ര വ്യക്തമാക്കി. അവസാനത്തെ രണ്ടുപേർ ആരൊക്കെയാണ്? 5 ഭാവി വാഗ്ദാനങ്ങളുടെ ലിസ്റ്റിൽ അവസാനത്തെ 2 പേരായി ആകാശ് ചോപ്ര തിരഞ്ഞെടുക്കുന്നത് വിക്കറ്റ് കീപ്പർ ധ്രുവ് ജുറേലിനെയും ഓൾറൗണ്ടർ റിയാൻ പരാഗ് എന്നിവരെയുമാണ്. ജുറേലിനെ ഇതിനകം തന്നെ ഇന്ത്യ വളർത്തിയെടുക്കാൻ കഴിഞ്ഞതായിട്ടാണ് തോന്നുന്നത്. വിക്കറ്റ് കീപ്പറായി സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി കളിക്കാൻ സാധിക്കുന്നയാളാണ് അവൻ. കഴിഞ്ഞ ഓസീസ് പര്യടനത്തിൽ ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യൻ എ ടീമിലെ മറ്റുള്ളവരെല്ലാം പതറിയപ്പോൾ എത്ര മികച്ച ഇന്നിംഗ്സാണ് ജുറേൽ കാഴ്ചവെച്ചത്. ഓസ്ട്രേലിയൻ പിച്ചുകളിൽ അത്തരത്തിൽ ബാറ്റ് ചെയ്യുന്നത് എളുപ്പമല്ലെന്നും ചോപ്ര നിരീക്ഷിച്ചു. റിയാൻ പരാഗാണ് ഞാൻ തിരഞ്ഞെടുത്ത അഞ്ചാമത്തെ ആൾ.
അസാമിനായി മികച്ച പ്രകടനമാണ് അവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്ക് വേണ്ടിയും ഒരുപാട് റൺസ് സ്കോർ ചെയ്യാൻ അവന് കഴിയും, അക്കാര്യത്തിൽ സംശയമില്ല. ബാറ്റിംഗ് മാത്രമല്ല ബോളിംഗും ചെയ്യാൻ സാധിക്കുന്ന ആളാണ് പരാഗ്. ഇന്ത്യൻ എ ടീമിൽ സ്ഥിരമായി അവസരങ്ങൾ നൽകി അവന്റെ പ്രകടനം ആദ്യം വിലയിരുത്തി. സ്ഥിരതയാർന്ന പ്രകടനം നടത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ സീനിയർ ടീമിലേക്കും കൊണ്ടുവരുമെന്നും ചോപ്ര അവകാശപ്പെടുന്നു.